നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവതാരങ്ങളുടെ മികവ് എല്ലാവരും ഇങ്ങനെ മോണിറ്റർ ചെയ്യുമ്പോൾ ലാമിൻ യമാലിനെയാണ് നമ്മളെപ്പോഴും മുന്നിൽ കാണാറുള്ളത്. എന്നാൽ റയൽ മാഡ്രിഡിൻ്റെ യുവതാരം Arda ഗ്യൂളറും ഒട്ടും മോശമല്ലാത്ത പ്രകടനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ Copa del Reyയിൽ അവൻ്റെ പ്രകടനം ഡിപ്പോർട്ടീവ മിനേറയ്ക്കെതിരെ ഇരട്ട ഗോളുകളായിരുന്നു. തൊണ്ണൂറ്റിനാല് ടച്ചുകൾ, രണ്ട് ഗോളുകൾ, ഏഴ് ഷോട്ടുകൾ അവൻ ഉതിർത്തു, നാലെണ്ണം ഓൺ ടാർഗറ്റ്, മൂന്ന് ബിഗ് ചാൻസുകൾ അവൻ ക്രിയേറ്റ് ചെയ്തു, അഞ്ച് കീ പാസുകൾ അവൻ കൊടുത്തു. നൂ എഴുപത് പാസുകളിൽ അറുപത്തി ഒന്നെണ്ണവും ആക്യുറേറ്റ് ആയിരുന്നു. നാല് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് മൂന്നും സക്സസ്ഫുൾ, പതിനൊന്ന് ഡ്യുവൽസിൽ എട്ടും അവൻ വിൻ ചെയ്തു. അവൻ ഇന്നലെ സോഫാസ്കോർ ഡോട്ട് കോം കൊടുത്ത റേറ്റിംഗ് പത്തിൽ പത്താണ്. സ്വാഭാവികമാണ്, എതിർ ടീം അത്ര ശക്തരല്ല, എന്നാൽ പോലും കിട്ടിയ അവസരം മുതലെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. Carlo Ancelotti ഏറെ വിശ്വാസം അർപ്പിക്കുന്ന യുവതാരമാണ് Arda Guler. ഗ്യൂളർക്ക് വേണ്ടത്ര പ്ലേയിങ് ടൈം കൊടുക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ വർഷത്തിൻ്റെ അവസാനത്തിലൊക്കെ വരികയും അതിനോട് Ancelotti ശക്തമായിട്ട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ടീമിന് ആവശ്യമുള്ളപ്പോൾ താര താരങ്ങളുടെ പ്രായം അത് പതിനേഴാണോ അതല്ല അതിന് മേലെയാണോ എന്നൊന്നും താൻ നോക്കാറില്ല. ടീമിന് ആവശ്യമെങ്കിൽ ടീമിന് ഗുണകരമാവുമെന്ന് കണ്ടാൽ താരങ്ങളെ ഉപയോഗി ഉപയോഗപ്പെടുത്തും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് Ancelotti. അപ്പം പത്തിൽ പത്ത് പെർഫോമൻസുമായിട്ട് ഇങ്ങനെ മികച്ച പ്രകടനം താരം നടത്തുമ്പോൾ ഭാവിയിൽ കൂടുതൽ അവസരങ്ങൾക്കുള്ള എല്ലാ സാധ്യതയുമുണ്ട്. തുർക്കിഷ് മെസ്സി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന Arda Guler സ്വന്തമായിട്ടുള്ളൊരു സ്ഥാനം സ്പാനിഷ് ഫുട്ബോളിൽ ഉണ്ടാക്കിയെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.